തോട്ടം മേഖലയിലെ നിർധനരായവരുടെ ചികിത്സാ നിഷേധത്തിനെതിരെ കോൺഗ്രസ് നടത്തിയ സഹന സമരത്തിന് ഒടുവിൽ വിജയം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads.
ഇത് വിമർശനങ്ങളെ അതിജീവിച്ച് ജനനന്മയ്ക്കായി കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ സമരത്തിന്റെ വിജയമാണ്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധന തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവരുടെ ചികിത്സാ നിഷേധങ്ങൾക്കെതിരെ കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരമായി ആരംഭിച്ച് പിന്നീട് റിലേ ഉപവാസ സമരമായി പരിണീഭവിച്ച സമരത്തിന്റെ ആവശ്യകതകൾക്ക് തീരുമാനമാവാത്ത സാഹചര്യത്തിൽ വാഗ്ദാനങ്ങൾ നൽകി സമരത്തെ ലഘൂകരിച്ച് സമര നേതൃത്വത്തെയും ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിടാമെന്ന തീരുമാനങ്ങൾക്ക് മറുപടി എന്ന വണ്ണമാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേൽ കോൺഗ്രസ് ആരംഭിച്ച സമരത്തിന് പരിസമാപ്തി കുറിച്ചത്. സഹന സമരം അതിന്റെ രൂക്ഷഭാവമായ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കവെ വാഗ്ദാനങ്ങൾ പാഴ്വാക്കായതോടെ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഡിഎംഒയുമായി സമര നേതാക്കൾ നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ അംഗീകരിച്ച് ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം ഡിഎംഒ അറിയിക്കുകയായിരുന്നു.
വണ്ടിപ്പെരിയാർ നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രമാണെങ്കിലും അവിടെ IP സംവിധാനം, അതായത് കിടത്തി ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകുന്നതാണ്.
നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററാണ് വണ്ടിപ്പെരിയാർ. ഏറ്റവും കൂടുതൽ ഔട്ട് പേഷ്യൻസ് വരുന്ന ആശുപത്രിയുടെ ഒരു ശോച്യാവസ്ഥ, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത നാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഡോക്ടർമാർ അവിടെ എത്തുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ 24 ദിവസമായി സമരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചിപ്പോൾ ഡിഎംഒ തലത്തിൽ നടത്തിയ ചർച്ചയിൽ ഒരു കിടത്തി ചികിത്സാ കേന്ദ്രം എന്നുള്ള നിലയിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അതിൻ്റേതായ സേവനം ലഭിക്കുന്നത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇൻ പേഷ്യൻസ് അവിടെ അഡ്മിറ്റഡ് ആകുന്ന ആളുകൾക്ക് അവിടെ കിടത്തി ചികിത്സ നൽകുന്നതാണ്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ഇന്ന് ഡിഎംഒയുമായി നടത്തിയ ചർച്ച വിജയിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കാവുന്ന ഒരു തരത്തിലേക്കുള്ള തീരുമാനമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ആ അഡ്മിറ്റഡ് ആകുന്ന രോഗികൾക്ക് ഡോക്ടറുടെ സേവനവും പൂർണ്ണമായും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അത്യാഹിതമായി വരുന്ന ആളുകളെ കൂടി ടേക്ക് കെയർ ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടറുടെ ഓൺ കോൾ സേവനം ഉണ്ടാകണമെന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അനുഭാവപൂർണ്ണം പരിഗണിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് സംബന്ധിച്ച് നിലവിൽ അവിടെ താമസിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് ഇന്നത്തെ ഒരു ചർച്ച ഇവിടെ പരിസമാപ്തി കുറിക്കുന്നത്. ഏതായാലും തുടർന്ന് വരുന്ന സമരം ഈ ഒരു ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കണമെന്നാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ അഭ്യർത്ഥന.
ഇതോടെ ഏകദിന ഉപവാസ സമരമായി ആരംഭിച്ച സമരം റിലേ ഉപവാസ സമരത്തിലേക്ക് കടന്ന് അനിശ്ചിതകാല നിരാഹാര സമരമായി രൂപപ്പെട്ട സമരം അവസാനിപ്പിക്കുകയായിരുന്നു. അനിശ്ചിതകാല നിരാഹാര സമരത്തിന്റെ സമാപന യോഗത്തിൽ DCC general secretary R Ganesan അധ്യക്ഷനായിരുന്നു. NGO association മുൻ സംസ്ഥാന സെക്രട്ടറി എം ഉദയസൂര്യൻ സ്വാഗതം ആശംസിച്ച അനിശ്ചിതകാല നിരാഹാര സമരം സമാപന യോഗം DCC general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം തുടങ്ങുമ്പോൾ ഇവിടെ ഈ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ തന്നെ ഒരാൾ പിരിഞ്ഞ് ഇവിടുന്ന് സ്ഥലം മാറിപ്പോകുന്ന ഒരു സാഹചര്യം അന്ന് ഉണ്ടായിരുന്നു. സമരം തുടങ്ങി നമ്മൾ ഉന്നയിച്ച ആവശ്യം, ഇവിടുത്തെ ഡോക്ടർമാർ ഏഴ് തസ്തികയാണ് ഇവിടെ ഉള്ളത്. ഡോക്ടർമാരുടെ തസ്തികകൾ പൂർണ്ണമായിട്ടും ഇവിടെ നികത്തപ്പെടണം. ഇവിടെ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണം. മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഇവിടെ എത്തുന്ന രോഗികൾക്ക് ലഭ്യമാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് 2 ദിവസമായി നിരാഹാരം അനുഷ്ഠിച്ച യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആർ വിഘ്നേഷിന് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കുഴുവമാക്കൽ, ബാബു ആന്റപ്പൻ എന്നിവർ നാരങ്ങാ നീർ നൽകി നിരാഹാര സമരം അവസാനിപ്പിച്ചു.
പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ധീരതയോടെ നിന്നവരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഇവിടെ ഒടിഞ്ഞിട്ടില്ല. സമരത്തിന്റെ നായകരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ദേശത്തിന്റെ അഭിവാദ്യങ്ങൾ.
സമര നേതാക്കൾ ഡിഎംഒയുമായി നടത്തിയ ചർച്ചയിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ നടപ്പിലാവാത്ത പക്ഷം കൂടുതൽ സമരപരിപാടികളുമായി കോൺഗ്രസ് രംഗത്തെത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. DCC general സെക്രട്ടറിമാരായ ഷാജി പൈനടത്ത്, പി എ അബ്ദുൾ റഷീദ്, നേതാക്കളായ K S Siddique, P K Rajan, V G Dileep, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മഹേഷ്, കെ മാരിയപ്പൻ, എസ് എ ജയൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ശാരി ബിനുശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ, അഖിൽ അലൈസ് വാരിക്കാട്ട്, നജീബ് തേക്കിൻകാട്ടിൽ തുടങ്ങിയവർ സമാപന യോഗത്തിൽ പ്രസംഗിച്ചു. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one NAAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade.
Join JPM. Excel on a campus with quest for quality.